അപ്പോൾ നമ്മളിപ്പോൾ ഒരു മാളിലാണ് കേട്ടോ വന്നേക്കണേ. മാള് നല്ല രസമുണ്ട് കാണാൻ. അവിടെ ഇങ്ങനെ ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സൂപ്പറാണ്.
ഇത് വേഗ സിറ്റിയാണ്, വേഗ സിറ്റി മോളാണ്.
ആ
അപ്പൊ ഇവിടെ നല്ല രസമാണ്. ഇത് കണ്ടോ, നല്ല ലൈറ്റുകളൊക്കെ ഉണ്ട്, അത് കാണിക്കാം. അപ്പൊ ഞാനും ചേച്ചിയും വീഡിയോ എടുക്കുവാണ്. ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പൊ ഇതിൻ്റെ ഉള്ളിലോട്ട് നല്ല ലൈറ്റുകളുണ്ട്, കാണിച്ചു തരാം. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഫുള്ള് ലൈറ്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാൻ. അപ്പൊ ചേച്ചി ആ സൈഡ് എടുക്കുന്നുണ്ട്, അപ്പൊ ഞാൻ ഈ സൈഡിൽ കൂടെ എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പുറത്തുനിന്ന് ഉള്ളിലേക്ക് പോവാണ്, അതായത് മോളിലേക്ക് പോവാണ്. ഇപ്പൊ നമ്മൾ വേഗ സിറ്റി മോളിന്റെ പുറത്താണുള്ളത്. ഇത് കണ്ടോ? അപ്പൊ ഈ ലൈറ്റിന്റെ അടുത്താണ് നമ്മളിപ്പോ പോയത്, ഞാനും ചേച്ചിയും. അപ്പം നമ്മൾ ഇതിന്റെ ഉള്ളിലോട്ട് പോവാണ്. അതിന്റെ ഉള്ളിലെ കാഴ്ചകൾ കാണിക്കാം. പിന്നെ ഫ്രണ്ടിൽ കുറച്ച് സ്റ്റാച്യൂസ് ഒക്കെ ഉണ്ട്, ഇത് കണ്ടോ? ഇത് കണ്ടോ? അപ്പൊ നമ്മള് മോളിന്റെ ഉള്ളിലോട്ട് കയറാൻ പോവാണ്. അപ്പൊ ഇത് വേഗ സിറ്റിയാണ്. ഇത് കണ്ടോ, അതിന്റെ എംബ്ലം കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇത് ചേച്ചി ഇവിടെ നിൽപ്പുണ്ട്. അപ്പൊ ഇത് മോളിന്റെ ഉള്ളാണ് കണ്ടോ. അപ്പൊ മേലോട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ നേരെ മുകളിലോട്ട് പോവാണ്. അവരെല്ലാവരും ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പൊ ചേച്ചിയുണ്ട്, ചേച്ചിയും വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് മേലോട്ട് പോവാം. ഇത് കണ്ടോ, ഒരു കടയിൽ വന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ചെരുപ്പുകൾ കാണാൻ. ഇത് മൊത്തം രാജസ്ഥാൻ വർക്ക്സ് ആണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് അങ്ങോട്ടും ഉണ്ട്, കുറേ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സസും ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ തൂക്കിയിട്ടേക്കുന്ന ഡ്രസ്സാണ്. അപ്പുറത്തെ സൈഡ് പിന്നെ ചെരുപ്പുകളും ഈ സൈഡ് ഡ്രസ്സുമാണ്. ഇത് ഫെസ്റ്റിവൽ പോപ്പപ്പ് ആട്ടോ, അതാണിങ്ങനെ. ഇത് ഇവിടെയും ഡ്രസ്സുണ്ട്. അപ്പൊ ഇതൊക്കെ മാലകളും വളകളൊക്കെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ വളയൊക്കെ കാണാൻ. ഇത് കണ്ടോ, ഇതൊക്കെ മാലയാണ്, നല്ല ഭംഗി. ഇവിടെ പിന്നെ ബെഡ്ഷീറ്റ് പോലത്തെ കുറേ സാധനങ്ങളാണ് കണ്ടോ, പില്ലോസ് അങ്ങനത്തെ കുറേ എണ്ണമുണ്ട്. ഇവിടെയുണ്ട് ഇങ്ങനെ ഡ്രസ്സൊക്കെ. ഇത് കണ്ടോ, ഈ കടയുടെ വർക്ക് നല്ല രസമുണ്ട് കാണാൻ. ഇത് ഓക്സിഡൈസ്ഡ് ജ്വല്ലറികളാണ് മൊത്തം. ഇത് കണ്ടോ, ഇതുണ്ട് കമ്മലുകൾ. കമ്മലുകൾ തന്നെ പലതും ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കമ്മലുകൾ. പിന്നെ അതുപോലെ തന്നെ പാക്കറ്റ്സ് പോലെ കമ്മലുകളൊക്കെ ഉണ്ട്, കുറേ ഉണ്ട് ഇവിടെ. പിന്നെ മാല ഇതുണ്ട്, ഫുൾ മാല. ഇതൊരു ഷോളാട്ടോ, നല്ല രസമുണ്ട് കാണാൻ.
50 ആണോ?
ഈ ഷോളിൻ്റെ വില 450 ആട്ടോ. ഈ ഷോള് ബീഹാർ വർക്കാണ്. ഇവിടെ തൂക്കിയിട്ടേക്കുന്ന മൊത്തം ബീഹാറിൻ്റെ വർക്കുള്ള ഷോളാണ്. ഈ സാരിയൊക്കെ പഞ്ചാബ് സാരീസ് ആട്ടോ.
പഞ്ചാബി
ഇത് മൊത്തം പഞ്ചാബി സാരീസാണ്. ഇതിൻ്റെ വില 800 രൂപയാണ്. നല്ല ഡിസൈനുള്ള സാരികളാണ്, നല്ല രസമുണ്ട് കാണാൻ.
ഇത് മാലയും കീച്ചേനൊക്കെയാണ്. ഇത് നമ്മളിപ്പോൾ ഒരു നമ്മുടെ പേരൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവരത് ചെയ്ത് തരും. ഒന്നിന് 350 അല്ലേ? ആ, 350 രൂപയാണ് ഒരെണ്ണത്തിന്.
അക്ഷരങ്ങൾ നോക്കിയിട്ട് നമുക്ക്
അപ്പോൾ ആ നമുക്കിഷ്ടമുള്ള അക്ഷരങ്ങളൊക്കെ നോക്കിയിട്ട് അപ്പം 15 മിനിറ്റ് എടുക്കുകയുള്ളൂ അല്ലേ? ഒരെണ്ണം 15 മിനിറ്റും കൊണ്ട് അവരാക്കി തരും. ഇനി നമ്മൾ മുകളിലോട്ടാണ് പോകുന്നത്. അപ്പം ആ കടയിലത്തെ വീഡിയോ എടുത്തു കഴിഞ്ഞു കേട്ടോ, അതായിരുന്നു ഞാൻ കാണിച്ച വീഡിയോ. അപ്പം ഇനി നമുക്ക് മേലോട്ട് പോവാം. അപ്പം നമ്മൾ മുകളിലോട്ട് പോവാണ്.
ഭയങ്കര റേറ്റ്.
അപ്പം നമ്മൾ വേറെ ഫ്ലോറിലോട്ട് വന്നു. ഇവിടെ കുറേ കടകളുണ്ട്, ഇങ്ങനെ മാക്സ്, പിന്നെ ബാറ്റ, അങ്ങനെ കുറേ ഉണ്ട്. ലൂയിസ് ഫിലിപ്പ്, അങ്ങനെ കുറേ കടയുണ്ട്. ആരോം, അങ്ങനത്തെ ഈ ഫ്ലോറിൽ അങ്ങനത്തെയാണ്. പിന്നെ വുഡ്ലാൻഡിൻ്റെ ഉണ്ട്. അങ്ങനെ കുറേ കടകളുണ്ട് ഇവിടെ. അപ്പം ഞങ്ങൾ ഈ കടയിലൊന്ന് ചുമ്മാ നോക്കട്ടെ. ഇത് സിൽവർ ഷൈൻ എന്ന് പറഞ്ഞൊരു കടയാണ്. അടുത്ത കുറച്ച് കാഴ്ചകൾ കാണിക്കാം. ഇവിടെ മൊത്തം സിൽവറിൻ്റെ കേട്ടോ. അപ്പം ഇത് കണ്ടോ, നല്ല കമ്മലുകളുണ്ട് സിൽവറിൻ്റെ തന്നെ. അപ്പം അതിനൊക്കെ ഈ ഒരു കമ്മലിന് 1150 രൂപയാണ്. അപ്പം ഇതിന് ഓരോന്നിനും ഓരോരോ പ്രൈസാണ്. ഇതിന് 7999 രൂപയാണ്. അപ്പോൾ എല്ലാത്തിനും ഓരോരോ പ്രൈസാണ്. ഇതുണ്ട്, ഈ റെഡ് കാണാൻ നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ പുറകിലുള്ള. ഇതുണ്ടോ, നല്ല കുറേ കമ്മലുകളുണ്ട് ഇവിടെ, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഭയങ്കര റേറ്റാണ്. ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് ഓരോ ഇങ്ങനെ രണ്ട് പേരായിട്ട് കിട്ടുന്നത് 400 രൂപയാണ്. ഇത് മറ്റേ സ്റ്റഡില്ലേ അങ്ങനത്തെ. പിന്നെ ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇത് കമ്മലാണ് മൊത്തം. അതുപോലെ തന്നെ വാച്ച് ഉണ്ട്, നല്ല ഭംഗിയുണ്ട് ഈ വാച്ച് കാണാൻ. ഇതുണ്ടോ, എന്ത് രസമാണ്. ഇങ്ങനെ കുറേ ഇതുണ്ട്. ഇതെവിടെയും കുറേ കമ്മലുകളുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 3950 രൂപയാണ് ഈ കമ്മലിൻ്റെ റേറ്റ്. അങ്ങനെ ഓരോന്നിനും ഓരോരോ പ്രൈസ് ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കുറേ കമ്മലുകൾ കാണാൻ. ഇനി വേറെ കമ്മൽ കാണിക്കാം. അപ്പം ഇതും കമ്മലുകളാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് ഈ കമ്മലുകൾ കാണാൻ. ഇപ്പം കാണിച്ച കമ്മൽ ഇതാണ് കേട്ടോ. ഇതൊക്കെ പാദസരാന്ന് തോന്നുന്നു. ആ, ഇത് പാദസരാന്ന് തോന്നുന്നു. അപ്പം ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. എല്ലാം സിൽവറിൻ്റെ കേട്ടോ. ഇവിടെ മൊത്തം മറ്റേ മോതിരമാണ് കേട്ടോ. ഇതുണ്ടോ, ഇതിന് 1999 രൂപയാണ്.
ഇതുണ്ട് മാലകളൊക്കെ
നല്ല റേറ്റ് ഉണ്ട് കേട്ടോ.
മോതിരം.
ഇതുണ്ട്, നല്ല മോതിരമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനത്തെ കുറേ ഉണ്ട് കേട്ടോ. ഇവിടെയുണ്ട്. ഇത് മൊത്തം മോതിര സെക്ഷനാണ് കേട്ടോ. ഇവിടെയുണ്ട്, ഇത് കുറേ ഉണ്ട്. നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ.
മാല ഉണ്ടല്ലോ.
റൂബിയൊക്കെ പോലെ ഉണ്ട്. ഇതും കണ്ടോ, സ്റ്റോൺ വർക്ക് ഉള്ളത് നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ. അപ്പൊ ഇത് മൊത്തം മോതിരത്തിന്റെ സെക്ഷനാണ് കേട്ടോ. ഇതുണ്ടോ. പിന്നെ ഈ കാണുന്ന എല്ലാം മൂക്കുത്തിയാണ്. നല്ല ഭംഗിയുണ്ട് ഈ മൂക്കുത്തികൾ കാണാൻ. ഇതുണ്ട്, സൂം ചെയ്ത് കാണിക്കാം. എനിക്ക് കാണുന്ന ഇതുണ്ടോ സ്റ്റാർബക്സിന്റെ, ഇപ്പം പേരൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, അപ്പം ഞങ്ങളിതൊന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, അമ്മയുണ്ട്. അപ്പം ഞങ്ങൾ ഡൊമിനോസിൽ വന്നിരിക്കുകയാണ്.
അതെ, ഞങ്ങളിപ്പോൾ അകത്ത് കയറി നോക്കട്ടെ, ഇവിടെ ഓപ്പൺ ആണോ എന്ന് നോക്കട്ടെ ആദ്യം.
അപ്പം ഞങ്ങൾ ഡൊമിനോസിൽ വന്നേക്കുവാണ്. ഇവിടെ ഒരു പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് കഴിക്കുന്നില്ല, അപ്പോൾ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്.
ഞങ്ങൾ
അപ്പം ഞാനും ആൽഫയും കുഞ്ഞാറ്റയും കൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്.
അപ്പോൾ വീട്ടിൽ പോയി കഴിക്കുന്ന കാണിക്കാം. ഓർഡർ ചെയ്ത പിസ്സയൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ വീട്ടിൽ പോയിട്ട് കാണിക്കാം.
അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. നമ്മുടെ പിസ്സ ഇവിടെ റെഡിയാണ്.
പിസ്സയൊക്കെ ആ
നമ്മൾ പെപ്പർ ബാർബിക്യൂ പിസ്സ ചിക്കൻ
അതാണ് മേടിച്ചത്.
ആണ് മേടിച്ചത്.
അപ്പോൾ നമുക്ക് തുറക്കാം.
അപ്പം
ഓപ്പൺ ചെയ്തു. ഇതാണ് നമ്മുടെ പിസ്സ കിട്ടിയല്ലേ? കഴിച്ചാലോ?
ആ കഴിക്കാം. ഇനി ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റു ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം.